ഹായ്, ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്കും ഒരുവിധം സുഖം തന്നെ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഇന്നത്തെ വീഡിയോയിൽ ഒരു ചെടി, പഴയ ഒരു ചെടിയാണേ, എവർ Evergreen എന്നൊക്കെ പറയും. അത് ഈ ബൊക്കയൊക്കെ ഉണ്ടാക്കാൻ പഴയ പണ്ട് കാലങ്ങളിൽ കല്യാണത്തിനൊക്കെ ബൊക്കെ ഉണ്ടാക്കാനൊക്കെ ഉപയോഗിച്ചിരുന്ന പിന്നെ ചെടിയാണേ. അപ്പോൾ ഇത് ഞാൻ തോട്ടത്തിൽ കാപ്പി പറി ഉണ്ടായിരുന്നു. അപ്പോൾ തോട്ടത്തിൽ ഇറങ്ങി പോയ സമയത്ത് ഇങ്ങനെ ഒരു കാപ്പിച്ചെടിയുടെ ചുവട്ടിൽ ഇങ്ങനെ ഇത് തൈ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് എങ്ങനെ വന്നേന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ഈ ചെടിയിൽ ഒരു കായ ഉണ്ടാവും. ആ കായ നന്നായിട്ട് പഴുക്കുമ്പോൾ നല്ല കറുത്ത കളറിൽ വരും. അല്ലാത്തപ്പോൾ പച്ച കളറിൽ ഇരിക്കും. പഴുക്കുമ്പോൾ നല്ല കറുത്ത കളറിൽ വരും. അത് കിളികൾ കഴിക്കുമെന്ന് തോന്നുന്നു. കിളികൾ കഴിച്ചിട്ട് അതിൻ്റെ കാഷ്ടത്തിൽ നിന്നെങ്ങാണ്ട് കിളിച്ച് വന്നതാവാനേ വഴിയുള്ളൂ ഇവിടെ. അല്ലാതെ ഇവിടെ വരാനൊരു വഴിയും കാണുന്നില്ല, എനിക്കറിയത്തുമില്ല. അപ്പോൾ അങ്ങനെ കിളിച്ച് നിന്നതാണ്. ഞാൻ ഇതിന് മുന്നേ ഒന്നും ഞാൻ കണ്ടിട്ടുമില്ല. ഈ മഴ സമയത്ത് എപ്പോഴോ നന്നായിട്ട് വളർന്നു വന്നതാണ് ഇത്. അപ്പോൾ ഇതിനകത്ത് രണ്ട് തൈകളുണ്ട്. അപ്പോൾ അത് ഞാൻ കത്തി വെച്ച് വെട്ടി എടുത്തു. നല്ല കട്ടിയിലാണ് നിൽക്കുന്നത്. നമുക്ക് കൈകൊണ്ട് വലിച്ചു പിഴുതാലൊന്നും ഇത് കിട്ടത്തില്ല, അത്രയ്ക്ക് സ്ട്രോങ് ആയിട്ടുള്ള വേരാ അതിൻ്റെത്. പിന്നെ അതുമല്ല ഒരു കൂട്ടായിട്ടാണ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ വേര് ഭയങ്കര തിക്കായിട്ട് വരും, വേര് നല്ല കട്ടിക്ക് വരും. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ വേര് കണ്ടാൽ തന്നെ അറിയാം നല്ല കനമുള്ള വേരാ. അത് ഈ ശതാവരി കിഴങ്ങിൻ്റെയൊക്കെ വേരില്ലേ, അതേപോലെ തന്നെയാണ് ഇരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ തണ്ടിനും മുള്ളുണ്ട്. ഒരു ഒരു മുള്ളാണോന്ന് വെച്ചാൽ മുള്ള അറിയാൻ വയ്യ, നല്ല കട്ടിക്കിരിക്കും, മുള്ള് പോലെ തന്നെ ഇരിക്കും അത്. അപ്പം ഞാൻ വിചാരിച്ചു അത് കൊണ്ടുവന്നിട്ട് പോട്ടിൽ നട്ട് വെക്കാമെന്ന്. അങ്ങനെ അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് പോട്ടെടുത്തു. പോട്ടെടുത്തിട്ട് അതിനകത്തേക്ക് പോട്ടി മിക്സ് എടുത്തു. പോട്ടി മിക്സിനകത്ത് വേറൊന്നുമില്ല, മേൽമണ്ണും കമ്പോസ്റ്റും. ഇനി ചട്ടി എടുത്തതിന് ശേഷം ചട്ടിയുടെ അടിഭാഗത്ത് ഹോളിൻ്റെ മുകളിലായിട്ട് ഓട് കഷ്ണങ്ങൾ നിരത്തി വെച്ചു. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് കരിയില കരിയില ഇട്ട് വെച്ചു. ഇട്ട് വെച്ചിട്ട് അതിനകത്തേക്ക് നമുക്ക് പോട്ടി മിക്സ് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് ഈ ചെടി നട്ടു വെക്കാം. ഇതിന് വെള്ളം ആവശ്യമുള്ള ചെടിയാണ്. കാരണം നമ്മൾ നട്ട് വെച്ച് കഴിഞ്ഞാൽ ചട്ടിയിലൊക്കെ നട്ടേക്കുകയാണെന്നുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ വെള്ളം അതിന് ആവശ്യം വരും. അല്ലാണ്ട് നമ്മൾ ഈ തോട്ടത്തിലൊക്കെ നിൽക്കുന്ന കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതേപോലെ തന്നെ ചായത്തോട്ടത്തിൽ നിൽക്കുന്ന കണ്ടിട്ടുണ്ടേ. ചായത്തോട്ടത്തിൽ ഞാൻ പോയി പിഴുതു നോക്കിയിട്ടുണ്ട്, പക്ഷെ പിഴുതിട്ട് വന്നിട്ടില്ല. അത് അതിൻ്റെ തണ്ട് മാത്രം ഊരിപ്പോരും. അപ്പോൾ അതിൻ്റെ തണ്ടിന് അതിൻ്റെ വേരിനകത്ത് വെള്ളം ശേഖരിച്ച് വെക്കാനുള്ള ഒരു കഴിവ് അതിനുണ്ട്. എന്നാലും നല്ല ഉണക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് വെള്ളം നമ്മൾ എപ്പോഴും ഒഴിച്ചു കൊടുക്കേണ്ടി വരും. ഇല്ലെങ്കിൽ അതിൻ്റെ ഇല ഇങ്ങനെ വാടിയിട്ട് ആ ഓരോരോരോ ചെറിയ നാര് നാര് പോലെ അതിൻ്റെ ഇലകളുള്ളത് അതെല്ലാം പെട്ടെന്ന് പൊഴിഞ്ഞു പോവും. പൊഴിഞ്ഞു പോയി കഴിഞ്ഞാൽ ഒരു ഭംഗി ഉണ്ടാവില്ല ചെടിക്ക്. പിന്നെ ഇതിന് പ്രത്യേകിച്ച് വളമൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഇത് ചട്ടിയിൽ വെച്ച് വളർത്തുന്നതിനേക്കാളും നല്ലത് നമുക്ക് തറയിൽ എവിടെയെങ്കിലും ഒരു മൂലയിൽ ഒരു ഒരു കോർണറിൽ വെച്ച് കൊടുത്ത് വളർത്തുന്നതാണ് നല്ലത്. കൂടുതൽ വെയിലുള്ള സ്ഥലത്ത് വെക്കാണ്ട്, എന്നാൽ വെയിൽ കിട്ടുകയും വേണം, എന്നാൽ കുറച്ച് പിന്നെ ഷെയ്ഡ് ഉള്ള സ്ഥലത്ത് വെക്കുന്നതായിരിക്കും നല്ലത്. കാരണം കൂടുതൽ വെയിലടിച്ച് കഴിഞ്ഞാൽ ഈ ഇലയ്ക്ക് ഒരു ഭംഗി ഉണ്ടാവില്ല, ആ പച്ച കളറ് നല്ല പച്ച കളറ് വരില്ല. അപ്പോൾ രണ്ടാമത് ഞാൻ ആ ചട്ടിയിൽ ഈ ഒരു ചട്ടിയിലും കൂടെ വെച്ചു. കാണാൻ നല്ല ഭംഗിയാണേ. അത് ഒരു പിന്നെ നിൽക്കുന്ന കാണാനൊക്കെ നല്ല ഭംഗിയാണ്. നല്ല പച്ച കളറിൽ അതിൻ്റെ ഇലകളുണ്ടാവും. ഇതിങ്ങനെ വളർന്ന് ഒരു വള്ളി പോലെ ഇങ്ങനെ പൊങ്ങി പോവും, നല്ല ഹൈറ്റിന് പോവും, ആറടി പൊക്കം വരെയൊക്കെ പോവും കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ നട്ട് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം തണലത്ത് വെച്ചേക്കും. തണലത്ത് വെച്ചതിന് ശേഷം മാത്രം പിന്നെ വെയിലത്തോട്ട് മാറ്റുള്ളൂ, ചെറിയ വെയിൽ ഷെയ്ഡുള്ളിടത്തോട്ട് മാറ്റുള്ളൂ. നല്ല വെള്ള പോട്ടിനകത്തൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയാണേ ഇങ്ങനെ ചെറുതായിട്ട് നിൽക്കുന്ന കാണാൻ. പിന്നെ അല്ലെന്നുണ്ടെങ്കിൽ വലിയ ചട്ടിയിൽ വെക്കേണ്ടി വരും, കാരണം വേര് കൂടുതൽ വേരിന് കനം വരുന്ന ചെടിയാണ് ഇതിന്. അപ്പോൾ ചട്ടിയിൽ ചെറിയ ചട്ടിയിലൊന്നും വെച്ചാലും കാര്യമില്ല. ഞാനിപ്പോൾ ഇത് വേര് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രം വെച്ചതാണ്. ഇനി കുറച്ച് കഴിഞ്ഞ് വേരൊക്കെ പിടിച്ച് കഴിയുമ്പോഴത്തേന് ഞാൻ ഈ ചട്ടിയിൽ നിന്ന് മാറ്റി വലിയ ചട്ടിയിലേക്കാക്കും, അല്ലെങ്കിൽ തറയിൽ എവിടെയെങ്കിലും വെക്കും. തറയിലാണെങ്കിൽ നമ്മുടെ വീടിൻ്റെ ഏതെങ്കിലും ഒരു കോർണറിൽ അല്ലെങ്കിൽ ഷെയ്ഡിൻ്റെ അടിയിൽ ഒക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് പൊക്കത്തിൽ വളർന്നു വരും. നല്ല പച്ച കളറിലുള്ള ഇലയും ഒക്കെ ആയിട്ട് നമ്മുടെ വീട് വൈറ്റ് കളറൊക്കെ അടിച്ചേക്കുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ഭിത്തിയോട് ചേർന്നൊക്കെ ഈ ഗ്രീൻ കളർ നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ചെറിയ ഈ പേപ്പർ റോസൊക്കെ ഉണ്ടാക്കിയിട്ട് അതൊക്കെ കൊണ്ടുവന്ന് വെച്ച് കൊടുക്കുമായിരുന്നു. അപ്പോൾ അത് കുറച്ചും കൂടെ ഭംഗിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, കമൻറ്റും ചെയ്യണേ, സബ്സ്ക്രൈബും ചെയ്യണേ. Okay, thank you.